ഫെബ്രുവരി മാസം PSC Bulletin രണ്ടാം ലക്കം currentaffairs. സ്പോർട്സ്. മുൻ ലോക ഒന്നാം നമ്പർ വനിതാ ടെന്നീസ് താരമായ റുമാനിയയുടെ സിമോണ ഹാലെപ്പ് ടെന്നീസിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലെയും, ടെസ്റ്റ്, ഏകദിനം, ട്വന്റി ട്വന്റി, അരങ്ങേറ്റത്തിൽ മൂന്ന് വീതം വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറിയത് ഹർഷിത് റാണ. ബ്രസീൽ ഫുട്ബോൾ താരമായ മാഴ്സലോ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ശ്രീലങ്കയുടെ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റനായ ദിമുത് കരുണരത്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ക്രിക്കറ്റ് ലോകകപ്പ് നേടുന്ന ആദ്യ മലയാളി വനിതയായി മാറി വയനാട്ടിൽ നിന്നുള്ള ജോഷിത. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024-ലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ പേസ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2024-ലെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലാൻഡിന്റെ അമേലിയ കെർ ആണ്. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ക്യാപ്റ്റനായ CK നായിഡുവിന്റെ പേരിൽ നൽകുന്ന ആജീവനാന്ത പുരസ്കാരം നേടിയത് സച്ചിൻ ടെണ്ടുൽക്കർ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറായ 135 റൺസ് നേടി റെക്കോർഡിട്ട് അഭിഷേക് ശർമ്മ. ഒരു ഇന്നിംഗ്സിൽ കൂടുതൽ സിക്സ്, 13 സിക്സ് എന്ന റെക്കോർഡ് സ്വന്തമാക്കുവാനും ഈ യുവതാരത്തിന് കഴിഞ്ഞിരുന്നു. ടാറ്റ സ്റ്റീൽ ചെസ്സിൽ പ്രജ്ഞാനന്ദയ്ക്ക് കിരീടം ലഭിച്ചു. അണ്ടർ-19 വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യക്ക്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെയാണ് 9 വിക്കറ്റിന് ഇന്ത്യ തോൽപ്പിച്ചത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിതയെന്ന റെക്കോർഡ് സ്വന്തമാക്കി നാസയുടെ ശാസ്ത്രജ്ഞയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസ്. 62 മണിക്കൂറും 6 മിനിറ്റുമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നത്. നാസയുടെ മുൻ ശാസ്ത്രജ്ഞയായ പെഗ്ഗി വിറ്റ്സണിന്റെ 60 മണിക്കൂർ 21 മിനിറ്റ് എന്ന റെക്കോർഡാണ് സുനിത വില്യംസ് തിരുത്തുന്നത്. GSLV F-15 എന്ന റോക്കറ്റിലാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമുള്ള 100-ാമത്തെ വിക്ഷേപണം ISRO നടത്തുന്നത്. ഗതി നിർണയത്തിനുള്ള NVS-02 ഉപഗ്രഹത്തെയാണ് റോക്കറ്റ് ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കുന്നത്.
പ്രധാനപ്പെട്ട അവാർഡുകൾ. സുഗതകുമാരി നവതി ആഘോഷ സമിതി ഏർപ്പെടുത്തിയ സുഗത നവതി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീമൻ നാരായണന് ലഭിച്ചു. ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം എഴുത്തുകാരനായ ഡോക്ടർ എ.എം. ഉണ്ണികൃഷ്ണന്. 25,555 രൂപയാണ് പുരസ്കാരത്തുക. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം ISROയുടെ മുൻ ചെയർമാനായ ഡോക്ടർ എസ്. സോമനാഥിന്. കെ. രാമമൂർത്തി പുരസ്കാരം കെ. മുരളീധരന്. ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി പ്രമുഖ മലയാളി പ്രവാസി വ്യവസായി രവി പിള്ളയ്ക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല ഗുജറാത്തിൽ നിലവിൽ വരുന്നു. ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്നാകും പേര്. ഗുജറാത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആനന്ദിനെ ദേശീയ സർവകലാശാലയായി മാറ്റുവാനുള്ള ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. മൈക്കൽ മാർട്ടിൻ അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് കേന്ദ്ര ധനമന്ത്രിയായ നിർമ്മല സീതാരാമന്. 2019-25 കാലയളവിലായി എട്ട് ബജറ്റുകളാണ് അവതരിപ്പിക്കുന്നത്. തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിച്ച സി.ഡി. ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ തിരുത്തുന്നത്. എവറസ്റ്റിലെ മലിനീകരണം കണക്കിലെടുത്തുകൊണ്ട് എവറസ്റ്റിലേക്കുള്ള പെർമിറ്റ് ഫീസ് നേപ്പാൾ കൂട്ടി. ജോർജിയയെ മലേറിയ വിമുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചു. ചീനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച പദ്ധതിയാണ് ഒപ്പം. കേരളത്തിന്റെ ഓട്ടോമോട്ടീവ് ടെക്നോളജി സമ്മിറ്റ് തിരുവനന്തപുരത്ത് നടന്നു. പ്രമുഖ പ്രവാസി വ്യവസായിയായ ഡോക്ടർ ബി രവിപിള്ളയുടെ ആത്മകഥയാണ് രവിയുഗം. രവിയുഗം പ്രസിദ്ധീകരണത്തിന് തയ്യാറാവുകയാണ്. പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷകൻ ചെറുവയൽ രാമന് കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി സമ്മാനിക്കുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചു. യൂറോപ്യൻ യൂണിയൻ ശാസ്ത്ര ഗവേഷണത്തിലും പരിശീലനത്തിലും തൽപരരായ വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ 1.3 കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പിന് കോഴിക്കോട് സ്വദേശിനിയായ ചൈത്ര അനൂപ് അർഹയായി. പൊതുജനങ്ങൾക്ക് സമഗ്രമായ റെയിൽവേ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏകജാലക പരിഹാരമായ സ്വാറെയിൽ എന്ന സൂപ്പർ ആപ്പ് പുറത്തിറക്കി റെയിൽവേ മന്ത്രാലയം.